പൂക്കോട് വെറ്റിനറി കോളേജിലെ സിദ്ധാർത്ഥന്റെ മരണത്തിൽ Police ക്രിമിനൽ ഗൂഢാലോചന കുറ്റം കൂടി ചേർത്തിട്ടുണ്ട്. മർദ്ദനം, തടഞ്ഞുവെക്കൽ, ആത്മഹത്യാ പ്രേരണ തുടങ്ങിയ കുറ്റങ്ങളായിരുന്നു ആദ്യഘട്ടത്തിൽ ചുമത്തിയിരുന്നത്. കേസിൽ ഗൂഢാലോചന കുറ്റം ചുമത്താൻ തെളിവുകളുണ്ട് എന്നാണ് Police പറയുന്നത്. എം കമലുണ്ട്. കമൽ, ഈ ആദ്യഘട്ടത്തിൽ Police ഇതിന് മുതിർന്നിരുന്നില്ല. ആ ആദ്യ തുടക്കം മുതൽ തന്നെ ഈ സിദ്ധാർത്ഥന്റെ അമ്മ, അച്ഛനും ബന്ധുക്കളും ഒക്കെ ഈ ഒരു വിഷയം ആരോപിച്ചിരുന്നു, പ്രതിപക്ഷ സംഘടനകൾ ആരോപിച്ചിരുന്നു. അന്നൊന്നും ഈ ഒരു കുറ്റം ചുമത്താൻ മുതിരാത്ത Police ഇപ്പോഴെന്താണ് പെട്ടെന്ന് ഇങ്ങനെ ഒരു ഗൂഢാലോചന കുറ്റം കൂടി പ്രതി ചേർത്തത്? എന്തൊക്കെയാണ് വിവരങ്ങൾ?
സേതു, ഈ ക്രിമിനൽ ഗൂഢാലോചന കുറ്റം ചുമത്താത്തതിൽ ഇന്ന് വലിയ രീതിയിൽ അത് വിവാദമായിരുന്നു. നമ്മൾ ഉൾപ്പെടെ ആ വാർത്ത നൽകിയിരുന്നു, ക്രിമിനൽ ഗൂഢാലോചന കുറ്റം ചുമത്താൻ Police തയ്യാറായില്ല എന്നുള്ളത്. അതിനെ തുടർന്നാണ് Police ആ വകുപ്പും കൂടി കേസിൽ ചുമത്തിയിരിക്കുന്നത്. അതായത് സിദ്ധാർത്ഥനെ തിരിച്ചു വിളിച്ചത്, വീട്ടിലേക്ക് പോയ സിദ്ധാർത്ഥനെ തിരിച്ചു വിളിച്ച ഇത്തരത്തിലൊരു അക്രമം നടത്തിയത് ഗൂഢാലോചനയുടെ വ്യക്തമായ തെളിവാണ്. അത് റിമാൻഡ് റിപ്പോർട്ടിലടക്കമുണ്ട്. ആ സാഹചര്യത്തിൽ ഈ വകുപ്പ് കൂടി ചുമത്തണമെന്നായിരുന്നു നിയമവിദഗ്ധരടക്കം പറഞ്ഞത്. എന്തായാലും Police ഇപ്പോൾ ക്രിമിനൽ ഗൂഢാലോചന കുറ്റം ചുമത്തിയിരിക്കുന്നു.